ദിവസങ്ങളിലെ നമ്മുടെ ഉപജില്ലാ തലത്തിലുള്ള ശാസ്ത്രോത്സവം നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വിദ്യാലയത്തിലെ സ്കൂൾ തലത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളെയും, എല്ലാ തരത്തിലുള്ള കുട്ടികളെയും ഞങ്ങളിതിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടുന്ന കുട്ടികളെയാണ് ഉപജില്ലാ മത്സരത്തിലേക്കായിട്ട് പങ്കെടുപ്പിക്കുന്നത്.
ഇതിങ്ങനെ വരച്ചിട്ട് ഇതിൽ തുന്നുമോ?
തുന്നല്ല, പെയിന്റ് അടിക്കും.
പെയിൻ്റ് അടിക്കാനല്ലേ? നൂലിൽ തുന്നൂല്ലേ?
ആ, തുന്നലാവൂല.
ഏ
തുന്നലായില്ല, തുന്നലാവൂല, ഫാബ്രിക് പെയിന്റാ.
ഏ ഇതിന് മുകളിൽ അവർ തുന്നോ? ഇത് ഇങ്ങനെ തന്നെ അല്ലേ?
ആ.
ഓക്കെ. എന്താ മോൻ്റെ പേര്?
സൂര്യനന്ദൻ, സൂര്യനന്ദൻ.
സൂര്യനന്ദൻ അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴിലല്ലേ? വേറെ വരയ്ക്കാറുണ്ടോ ചിത്രങ്ങളൊക്കെ? ഉണ്ടല്ലേ? ആ, ഇദ്ദേഹം വര തന്നെയാണല്ലേ? ഹലോ, എന്താ പേര്?
അശ്വത്, അശ്വത്, അശ്വത്.
ഉറക്കെ പറയ്.
അശ്വത്.
ആ ശരി. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലല്ലേ? എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. വരച്ച് കഴിയാറായാ? മോളൂസിൻ്റെ പേരെന്താ?
അനുഗ്രഹ.
അനുഗ്രഹ. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലല്ലേ? എന്താ വരയ്ക്കണേ?
പൂവ്.
ഏ പൂവല്ലേ?
പൂവ്.
എവിടെ വീട്?
ചിറ്റഞ്ഞൂര്.
ചിറ്റഞ്ഞൂര്. ഹലോ, എന്താ പരിപാടി? ചിരിക്കുക. എന്ത് ചെയ്യണേ?
പൂവുണ്ടാക്കുക.
പൂവുണ്ടാക്കല്ലേ? തുന്നാണല്ലേ?
ആ.
കഴിഞ്ഞില്ലല്ലോ?
കഴിഞ്ഞു.
കഴിഞ്ഞാ? ആ ശരി, മിടുക്കൻ. മോളെ പൂ ഉണ്ടാക്കൽ കഴിഞ്ഞോ?
ആ.
എന്താ പേര്?
ശിവന്യ.
ഏ ശിവന്യ.
ശിവന്യ.
എവിടെ വീട്?
പുല്ലാവളപ്പ്.
പുല്ലാവളപ്പ്. എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴില്. ആയി. കുഞ്ഞുച്ച എന്താ പരിപാടി?
പിന്നെ.
പൂവ് വരയ്ക്കുകയാണ് അല്ലേ? Very good. എന്തെന്നാ പേര്?
ശ്രീയ.
ഏ ശ്രീയ.
ശ്രീയ.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
മൂന്നില്. എവിടെ വീട്?
പുല്ലാവളപ്പ്.
പുല്ലാവളപ്പ്. ചേച്ചി അനിയത്തിയാന്ന്? ഏ ആ. ഹലോ, എന്താ പരിപാടി?
ഒരു
നൂല് കോർക്കുക അല്ലേ? എന്താ പേര് മോളുടെ?
ഫൈഹ.
ഏ ഉറക്കെ പറയൂ.
ഫൈഹ. ഫൈഹ.
എത്രയല്ലേ പഠിക്കണേ? ഏ മൂന്നിലേ. ഇതെന്താ വരച്ച് വരണുള്ളൂ? കാണിച്ചോ, അങ്ങോട്ട് കാണിക്കൂ. തിരിച്ച് പിടിക്കൂ ഉണ്ണി. ആ, വരച്ചിട്ട് തുന്നി വരണുള്ളൂ അല്ലേ? Very good.
ഇയാളെന്താ ചെയ്യണേ?
അപ്പോൾ തുന്യ തുന്യ
ഏ തുന്ന. എന്താ ചെയ്യണേ? എന്താ തുന്നണേ?
പൂവ്.
പൂവല്ലേ? എന്താ മോളെ പേര്?
രാഗിത.
രാധിക. എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. തിരിച്ചു പിടിക്കുമോ? അതിൻ്റെ ടോപ്പ് ഭാഗം അതാണോ?
ഏ
ടോപ്പ് ഭാഗം അതാണോ? എന്നിട്ട് തുന്നണേ?
പൂവ്.
പൂവല്ലേ? പൂവായി വരണുള്ളൂ അല്ലേ? ഹലോ, ഇതാരാ വരച്ചെന്നേ? മോളെന്നെ വരച്ചതൊക്കെ
ആ
തുന്നിക്കൊണ്ടിരിക്കണല്ലേ?
ആ
ആ, കട്ടിയുള്ള നൂല്, കനം കുറഞ്ഞ നൂലല്ലേ? ഈ നൂലുണ്ടല്ലോ തുന്നിയ
പക്ഷെ എൻ്റെ ഉള്ളിൽ കയറുന്നില്ല.
സൂചിയിൽ കയറണില്ല അല്ലേ? അതുകൊണ്ട് തുന്നി കാണില്ലല്ലോ ഉണ്ണിയെ. ഇവിടെ സൂ ടീച്ചറോട് ചോദിച്ചു നോക്കിയേ, വേറെ സൂ നൂലുണ്ടോന്നോ സൂചി. ഏ ഇതുകൊണ്ട് തുന്നി കാണില്ലല്ലോ. എന്താ മോളെ പേര്?
വേദലക്ഷ്മി.
വേദലക്ഷ്മി. എവിടെ വീട്?
അഞ്ഞൂറ്.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നാം ക്ലാസ്സില്.
മൂന്നാം ക്ലാസ്സിൽ. മിടിക്കണോ? ടീച്ചറോട് ചോദിച്ചോ, സൂചി വലുത് കിട്ടും. ഹലോ, എന്താ പരിപാടി? വരയ്ക്കുകയാണല്ലേ? ഇതെന്താ സംഭവം?
Geometrical chart.
ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല.
Geometrical chart.
ഉറക്കെ പറയ്. സൗണ്ട് ഉണ്ടല്ലോ നന്നായിട്ട് നമുക്ക്.
Geometrical chart.
ആ, എന്താ പേര്?
Arathi.
ഉറക്കെ പറയൂ കുട്ടി. നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കണ പോലെ സൗണ്ട് ഉണ്ടാവില്ലേ?
Arathi.
ആരതി. എവിടെ വീട്?
അഞ്ഞൂർക്കുന്ന്.
അഞ്ഞൂക്കുന്നല്ലേ? ഓക്കെ. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. ഏ ഹലോ, എന്താ പേര്?
ഹലോ. അർത്തന.
അർത്തന. എന്താ പരിപാടി?
വരയ്ക്ക.
ഏ വരയ്ക്കല്ലേ?
വരയ്ക്ക.
എന്താ പേര്? ഒരു അർത്തന അല്ലേ? വീട് എവിടെയാ പറഞ്ഞ്?
അർത്തന. അഞ്ഞൂറ്.
അഞ്ഞൂര്. എത്രയാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില് അല്ലേ? പക്ഷേ എന്താ പറഞ്ഞേ? കുറേ വരച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇതെന്താ സംഭവം?
Geometrical pattern.
ഏ മോളെ പേരെന്താ?
Adishree. Adishree.
Adishree. എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
വീട് എവിടെയാ?
ചെറുവത്താനി.
ചെറുവത്താണി. ഹലോ, എന്താ മോളെ പേര്?
നിഹാര. നിഹാര.
എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴില്. എവിടെ വീട് പറഞ്ഞേ?
വീട അഞ്ഞൂർക്കുന്ന്.
ആ, അഞ്ഞൂറ് അല്ലേ? ഇവർക്ക് ആർക്കും ശബ്ദമില്ലല്ലോ, ഭയങ്കര ബഹളം കേൾക്കാൻ കൂടെ വന്ന്. മുമ്പോ ഇതെന്താ സംഭവം? ഇത്
Geometric chart.
ഉറക്കെ പറയൂ കുട്ടി, എപ്പോഴല്ലേ കേൾക്കുള്ളൂ.
Geometric chart.
ആ, വെരി ഗുഡ്. എന്താ മോളെ പേര്?
Krishnapriya.
എത്രയല്ലേ പഠിക്കണേ?
ഏഴില്. ഏഴ് എ.
എവിടെ വീട്? എവിടെ
ഏഴ് എ.
എവിടെ വീട്?
ചെറുവത്താനി.
ചെറുവത്താനി.
ഇതെന്താ ഉണ്ണിയെ സംഭവം?
Steel model. Steel model.
ഏ എന്താ മോളെ പേര്?
Rinsha.
Rensha. എവിടെ വീട്?
Pillakkad.
എത്രയല്ല പഠിക്കണേ?
ആറില്.
ആറിലല്ലേ? മിടുക്കി. അമ്പോ, ഇതെന്താ സംഭവം? മോള് വരച്ചതാ?
ആ.
എന്താ മോളെ പേര്?
ഐഷ സൻഹ. ഐഷ സൻഹ.
ഉറക്കെ പറയേ.
ഐഷ സൻഹ.
ഐഷ സെൻക. എത്രയല്ല പഠിക്കണേ?
ആറില്.
വീട് എവിടെയാ?
താഴ്ശ്ശേരി.
താഴ്ശ്ശേരി അല്ലേ? അമ്പലത്തിൻ്റെ എവിടെയാ?
അല്ല, അങ്ങോട്ട് പോണ്ട.
കണ്ടു പോണ്ട അല്ലേ? ഇത് നീ വരച്ചാണ്, ഇനിയിപ്പോൾ അടുത്ത് വരയ്ക്കാണ് അല്ലേ? ഭയങ്കര ഫാസ്റ്റാണല്ലോ. ഹലോ, മോളെ പേര് പറയൂ.
വൈഗ.
എത്രയല്ല പഠിക്കണേ?
ആ, ആറില്.
എവിടെ വീട്?
ഹൈസ്കൂളിൻ്റെ അടുത്ത്.
ഹൈസ്കൂളിൻ്റെ അടുത്തല്ലേ? ആ, നീ വര മാച്ചോണ്ടിരിക്കുകയാണല്ലോ.
ആ.
ഇത് വരച്ചതാ?
ആ.
ഇത് കഴിഞ്ഞല്ലേ? എന്താ പേര് മോണില്ലേ?
ശ്രീകാന്ത്.
എത്രയല്ലേ പഠിക്കണേ?
നാലില്.
നാലിലല്ലേ?
ആ.
എവിടെ വീട്?
ആലിൻ്റെ അവിടെ.
ആലിൻ്റെ അവിടെയാ?
ആ.
അതെവിടെയാ ആലിൻ്റെ അവിടെ?
അഞ്ഞൂറ്.
അഞ്ഞൂരല്ലേ? ഹലോ, ഇതെന്താ പരിപാടി? ഇതെന്താ സംഭവം?
Number chart. Number chart.
Number chart അല്ലേ? എന്താ മോളെ പേര്?
Fatiha. Fatiha.
ആതിഹ. എവിടെ വീട്?
Thalassery. പിള്ളക്കാടാണ് വീട്.
ആ ആ ആ ആ എത്രയല്ലേ പഠിക്കണേ?
നിൽക്കുന്നത് താഴശ്ശേരി. അഞ്ചില്.
അഞ്ചില്. ഇത് മോൻ്റെ ആണോ? ഇതൊക്കെ വരച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വരയ്ക്കാൻ നിൽക്കുകയാണല്ലേ? എന്താ എൻ്റെ പേര്?
നിവേദ് കൃഷ്ണ.
ബിബിൻ കൃഷ്ണ.
നിവിൻ കൃഷ്ണ അല്ല, നിവേദ് കൃഷ്ണ.
നിവേദ് കൃഷ്ണ. എത്രയല്ലേ പഠിക്കണേ?
ആറില്.
എവിടെ വീട്?
പിള്ളക്കാട്.
ആ ഹലോ, എന്താണ് ഭയങ്കര കണക്ക് ഭയങ്കര ഇഷ്ടമാണോ? അതെ, കണക്കിൽ ടോപ്പ് മാർക്കാണോ? അതെ. എന്താ മോളെ പേര്?
സൻഹ ഫാത്തിമ.
സഹബാത്തിമ്മ. എവിടെ വീട്?
താഴ്ശ്ശേരി.
എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴില്. Very good.
ഇതൊക്കെ ഭയങ്കര കണക്കുകളാണല്ലോ അല്ലേ? ഇത് നീ ഉണ്ടാക്കിയതോ അതൊക്കെ? എന്താ പേര്?
ഫർസാന.
ഫർസാന. എത്രയല്ല പഠിക്കണേ?
ആറ് ഏഴ്.
ആറിൽ ഏഴിലാ?
ആറ് ഏഴ്.
ആറ് ഏഴിലല്ലേ? ആ, വീട് എവിടെയാ?
താഴശ്ശേരി.
ആ ശരി. ഇതൊക്കെ കണക്കിൻ്റെ ആൾക്കാരാണല്ലോ അല്ലേ? നിങ്ങളൊക്കെ പഠിച്ച് സി എ സി എ ഒക്കെ എടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഏ, എന്താ മോളെ പേര്?
ആവണി.
ആവണി. എവിടെ വീട്?
അഞ്ഞൂർക്കുന്ന്.
അഞ്ഞൂക്കുന്നല്ലേ? എത്രയല്ല പഠിക്കണേ?
ആറ് ഏഴ്.
ആറ് ഏഴല്ലേ? അയ്യോ. ഹലോ, ഇതൊക്കെ സാറിൻ്റെ ആണോ? ഇതൊക്കെ നിങ്ങളെയാണോ? ഇങ്ങോട്ട് നോക്കോ. എന്താ മോൻ്റെ പേര്?
ക്ലെമൻസ്.
ക്ലെമൻസ്. എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. എവിടെ വീട്?
ഈ ഹൈസ്കൂളിൻ്റെ അവിടെ.
ഹൈസ്കൂളിൻ്റെ അവിടെ അല്ലേ? ഹലോ, ഇത് നിങ്ങളെയാണോ?
അല്ല, എൻ്റെ അല്ല.
ഏ, അവൻ്റെ ആണല്ലേ? എന്താ മോൻ്റെ പേര്?
അർജുൻ. അർജുൻ.
അർജുൻ. എത്രയല്ല പഠിക്കണേ?
അഞ്ച് എ.
അഞ്ച്. എവിടെ വീട്?
ചെറുത്താനി.
ചെറുവത്താണി. ഇതാ വേറൊരു കണക്കപ്പിള്ള. എന്താ മോൻ്റെ പേര്?
ശ്രീഹർഷൻ. ശ്രീഹർഷൻ.
ആ, എത്രയല്ല പഠിക്കണേ?
അഞ്ച് ബി.
വീട് എവിടെയാ?
ചെറുവത്താനി.
ചെറുവത്താനി. ആഹാ. ഹലോ, എന്താ മോൻ്റെ പേര്?
ഷാൻ. ഷാൻ റഹ്മാൻ.
ഷാൻ റഹ്മാൻ. എത്രയല്ല പഠിക്കണേ?
ആർ ബി.
ആറ്. എവിടെ വീട്?
താഴശ്ശേരി.
താഴശ്ശേരി. ഇതൊക്കെ ഇയാൾ വരച്ചാണോ?
ആ.
ബുക്ക് ഉണ്ടാക്കുകയാണോ?
ആ.
അയ്യോ, നീ ബുക്ക് ഉണ്ടാക്കണല്ലേ? ഞാൻ ശരി. ഇത് മോളുണ്ടാക്കിയ ബുക്കാ?
ആ.
Very good. എന്താ പേര്?
ആതിര.
ആതിര. എവിടെ വീട്?
തൊഴിയൂര്.
തൊഴിയൂര് അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
നാലില്.
നാലില്. ഇദ്ദേഹം ബുക്ക് ഉണ്ടാക്കിയതാണോ അത്? Very good. എന്താ പേര് ഉണ്ണിരെ?
ശ്രീഹരി. ശ്രീഹരി.
എത്രയല്ലേ പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
ചിറ്റിഞ്ഞില്.
ഏ, നോമ്പിടുക്കോ? നീ കുറേ ബുക്ക് ഉണ്ടാക്കിയല്ലോടാ. തുറന്നേ. അമ്പമ്പോ, കോപ്പി ആണല്ലോ അല്ലേ? ആ, ഇത് കട്ട് ചെയ്യാൻ വിട്ടുപോയി തോന്നുന്നു അല്ലേ?
കട്ടിയല്ല, പശ കൊടുത്ത.
പശ ഉണ്ട് അല്ലേ? ആ, ഇത് തുറന്നേ.
എന്താ മോൻ്റെ പേര്?
കാർത്തിക്.
എത്രയല്ല പഠിക്കണേ?
അഞ്ജലി.
എവിടെ വീട്?
ചിറ്റന്നൂര്.
ഇതൊക്കെ നീ ഉണ്ടാക്കിയതാ?
ആ.
എടുക്കാൻ. ഹലോ, കുറേ പൂവൊക്കെ വരച്ചിട്ടുണ്ടല്ലോ. എന്താ ഉണ്ണിൻ്റെ പേര്?
ഹെവൻലി.
എത്രയല്ല പഠിക്കണേ?
മൂന്നില്.
എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. അമ്പോ, കുറേ വരച്ചിട്ടുണ്ടല്ലോ അല്ലേ? തുണിയിലാ വരച്ചേക്കണല്ലേ? എന്താ മോളുടെ പേര്?
അലോന.
ഏ?
അലോന.
അലോല.
അലോന.
അലോന. ആ, എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. നിങ്ങൾ ഈ സൗണ്ടിൽ പറഞ്ഞോളൂ കേട്ടോ ആരെങ്കിലും ചോദിക്കുമ്പോൾ. ഐ, ഇദ്ദേഹത്തിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഇരിക്കണുള്ളൂ അല്ലേ? ഏ, കുറേ പൂവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എടുത്ത് നോക്കിയേ, ഉണ്ണിയുടെ പേരെന്താ?
K R Sachin. K R Sachin.
എനിക്ക് കേൾക്കാൻ മേല.
K R Sachin.
ആ, എവിടെ വീട്?
തൊഴിയൂര്.
ആ,
തൊഴിയൂര്.
ആരെ?
തൊഴിയൂര്.
ഏ, സുനിൽ തൊഴിലുണ്ട് മോനയ്യേ.
ആ.
ശരി. അയ്യ, അന്ന് ഇവിടെ വന്ന് പിന്നെ കണ്ടിട്ടല്ലേ അച്ഛൻ്റെ കൂടെ ആണല്ലേ?
ആ.
ആ, അതെ, സുനിൽ തൊഴിലിൻ്റെ മോനാണല്ലേ? അപ്പോൾ ഈ പാട്ട് പാടോ? അതെന്താ പാട്ട് പാടാത്തത്? അത് ശരി, നീ ചിത്രം വര ഇങ്ങനത്തെ പരിപാടിക്കാണല്ലേ? Very good. നീ കലാകാരൻ തന്നെയാണ്. അപ്പോൾ ഗംഭീരമായിട്ടുണ്ടല്ലോ. ഉണ്ണിയുടെ പേരെന്താ?
അരുന്ധതി. അരുന്ധതി.
അരുന്ധതി. എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
എവിടെ വീട്?
പിള്ളക്കാട്.
പിള്ളക്കാട്. അതൊക്കെ മോളെ കുറച്ച് തന്നെയാ. എൻ്റെ പേര്?
അനുശ്രീ.
എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
വീട് എവിടെയാ?
അഞ്ഞൂറ്.
അഞ്ഞൂറ്. ഇതെന്താ ഇതിൽ ചായയാണോ ചായ ആണോ?
അത് കളറ്.
കളറല്ലേ? ആ, ഞാൻ കുടിച്ച് ചായ കുടിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നു. എന്താ ഉണ്ണിൻ്റെ പേര്?
ആരാധ്യ. ആരാധ്യ.
എവിടെ വീട്?
മണ്ണാങ്കുളം.
മണ്ണാങ്കുള. പള്ളിയിലെവിടെയാ?
ആ, അവിടുന്ന് അവിടേക്ക് എത്തണ്ട.
ഏ, എത്രയല്ലേ പഠിക്കണേ?
ആറില്.
ആറില്ലല്ലേ? അമ്പോ, ഗംഭീരായിണ്ടല്ലോ. എന്താ ഉണ്ണിൻ്റെ പേര്?
അദ്വിക.
ഉറക്കെ പറയ്.
അദ്വിക.
എത്രയല്ലേ പഠിക്കണേ?
നാലില്.
എവിടെ വീട്?
തൊഴിയൂര്.
തൊഴിൽ തന്നെ അല്ലേ? ഇത് പച്ചക്കറി കൊണ്ടുവച്ചത് എന്തിനാ?
കളർ എടുക്കാന്നായിന്ന്. പിന്നെ എന്തിനാ അത് കയ്പയ്ക്കൊക്കെ? മോളെയാണോ അത്? എന്തിനാ കയ്പയ്ക്ക് കൊടുന്നേക്കണേ? പ്രിന്റ് ചെയ്യാൻ. ഓ, അതിൻ്റെ പ്രിന്റ് എടുക്കാം അല്ലേ? മിടുക്കി. അതുകൊണ്ടാണോ അത് ഉണ്ടാക്കിയേക്കണേ? ആയിട്ടില്ല അല്ലേ? ചെയ്തില്ല അല്ലേ? ചെയ്താ? ആ, മുരിങ്ങക്കായ മുറിച്ചിട്ട് കുത്തിയതാണ് ഇതല്ലേ? ഭയങ്കര ഐഡിയ ആയിട്ടാണ്. ഐഡിയയുടെ കല പറയണേ. എന്താ പേര്?
ഹെയ്സൽ. ഹെയ്സൽ.
എവിടെ വീട്?
അഞ്ഞൂര്.
എത്ര പഠിക്കണേ?
നാലില്.
ആ ദയ്യത്തോ ദഗ ദഗ ദയ്യത്തോ. ഭയങ്കര ചിരിയാണല്ലോ ചിരിക്കണേ. ഇതെന്ത് ഇതെന്നിട്ടാ ഉണ്ടാക്കണേ? അടിപൊളിയുണ്ട് കേട്ടാ. അമ്പോ, എന്റെ ചിരിക്കാണ് കാശ്. എത്രയല്ല പഠിക്കണേ നീ?
നാലില്.
നാലിലല്ലേ? എന്താ പേര്?
ദിയ.
ദിയ. എവിടെ വീട്?
ചിറ്റിനൂര്.
ചിറ്റഞ്ഞൂര്. ഹലോ, എന്താ പേര്?
ആൽഫിൻ.
എത്രയല്ല പഠിക്കണേ?
അഞ്ചില്.
വീട് എവിടെയാ?
തൊഴിയൂര്.
തൊഴിയൂര്. എൻ്റെ അമ്മോ, ഭയങ്കര വരയാണല്ലോ വരച്ചേക്കണേ. എന്താ പേര് ഇയാളെ?
ആദിശ്രീ.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
വീട് എവിടെയാ?
തൊഴിയൂര്.
ആ, സാറിൻ്റെ വീട് പേര് എവിടെയാ? പേര് അഞ്ഞൂരാ.
അഞ്ഞൂര്.
എന്താ പേര്?
ദേവദർശി.
എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
മൂന്നില്. അമ്പോ, ഇതെന്തൊക്കെയോ വരച്ചിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. മിടുക്കനാണ്. എന്താ എൻ്റെ പേര്?
റൈസ്.
റൈസ്. എത്രയല്ലേ പഠിക്കണേ?
മൂന്നില്.
വീട് എവിടെയാ?
താഴ്ശ്ശേരി.
താഴ്ശ്ശേരി. കുറേ കുറച്ച് കുട്ടിയുണ്ടല്ലോ അല്ലേ? കുറേ. ഹലോ, എന്താ വീട്? എൻ്റെ എൻ്റെ പേര്?
തന്മയ.
തന്മയ. എവിടെ വീട്?
വീട് തൊഴിയൂര്.
തൊഴിയൂര് അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
നാലില്.
നാലിലല്ലേ? ഇതൊക്കെ മോള് വരച്ചല്ലേ? അത് പ്രിന്റിങ് ആണല്ലേ? അമ്പടവില്ല. നീയേ ചന്ദനത്തിരി ഉണ്ടാക്കണല്ലേ? നല്ല മണമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഇത് കത്തിക്കാൻ പറ്റൂലേ?
ആ.
നീ ഇത് ഉണ്ടാക്കി വെക്കാറുണ്ടോ? എങ്ങനെ?
ഏ.
ഇല്ലല്ലേ? കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ.
എന്താ എൻ്റെ പേര്?
അഭിമന്യു.
അഭിമന്യു. എത്രയല്ല പഠിക്കണേ?
ഏഴില്.
ഏഴില്. വീട് എവിടെയാ?
ചിറ്റനൂരാ.
ചിറ്റഞ്ഞൂരല്ലേ? ഇത് പാക്കറ്റിലാക്കി വിൽക്കാലോടെ അതല്ലേ?
ആ.
ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നീ എവിടുന്നാ വാങ്ങിച്ചേ?
അത് കുന്നംകുളത്തുനിന്ന്.
കുന്നംകുളത്തുനിന്നല്ലേ? അപ്പോൾ അത് നന്നായിട്ട് ഉണ്ടാക്കണ്ടേ നീ? അപ്പോൾ അത് ഉണ്ടാക്കി വിറ്റോട്ടാ, പൈസ കിട്ടില്ലേ?
ആ.
ഇതാ അടുത്ത ആള്. ഇവരൊക്കെ ഫാക്ടറിയിലെ ആൾക്കാരാട്ടാ.
കഴിഞ്ഞ വർഷത്തെ സബ് ജില്ലാ ഏകദേശം കഴിഞ്ഞ കൊല്ലം
ഏ ഹലോ, എന്താ പേര്?
സയാൻ. സയാൻ.
ദയാൽ. ദയണ്ടാ നമുക്ക് ഉണ്ടല്ലേ? ഒരു ദയില്ലാത്തുള്ളതാണോ? എത്രയല്ലേ പഠിക്കണേ?
അഞ്ജലി.
എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂര്. ഇതൊക്കെ നീ ഉണ്ടാക്കിയതാണല്ലേ? ഇത് കത്തി നല്ല മണം വരുന്നുണ്ട് കത്തിക്കാണ്ട് തന്നെ. ഇത് കുന്നംകുളത്ത് ഏത് കടയിൽ നിന്നാണ് മേടിക്കണത്? ഞാനും മേടിച്ചുണ്ടാക്കാച്ചിട്ടാ, പണിയൊന്നുമില്ലാണ്ടിരിക്കല്ലേ. എവിടെ കട അതിൻ്റെ കുന്നംകുളത്ത്?
ഭാവനയുടെ അവിടെ. ഭാവന തിയേറ്ററില്ലേ?
ബാട്ടല്ലേ? ഇതെങ്ങനെ കിലോ കണക്കിനാ വില?
ഏ, കിറ്റിനാ.
കിറ്റിനല്ലേ? ഒരു കിറ്റിന് എത്രയാ?
ഇരുന്നൂറ്.
എത്ര ചന്ദനത്തിരി ഉണ്ടാക്കാൻ പറ്റും?
ചെറി.
അത് ഇദ്ദേഹം ഉണ്ടാക്കണ്ട. ഇവര് മൂന്നാളും മത്സരിച്ചിട്ടാണല്ലേ?
ഇവൻ കഴിഞ്ഞ കൊല്ലം എൽ പി വിന്നറാ ഇവിടുന്ന് പോയിട്ട്.
അതെയാ? ഈ ചന്ദനത്തിരി തന്നെ ഉണ്ടാക്കിയത്?
ഇപ്രാവശ്യം യു പിയിലേക്കായി. എൽ എൽ പി സെക്ഷനിൽ കഴിഞ്ഞ കൊല്ലം എൽ പി എ ഗ്രേഡാ.
ഏ ഹലോ, എന്താ പേര്?
ആയുഷ്.
ആയുഷ്. എത്രയല്ലേ പഠിക്കണേ?
അഞ്ജലി.
എവിടെ വീട്?
അഞ്ഞൂറ്.
അഞ്ഞൂറല്ലേ? കഴിഞ്ഞ കൊല്ലം പ്രൈസ് കിട്ടിയില്ലേ? ഇപ്രാവശ്യം പ്രൈസ് മേടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവരൊന്നും ഉണ്ടായിരുന്നില്ലേ? അതെ, അവൻ ആ യു പിയിലേക്ക് കടന്നു.
ഉവ്വ്, ഇവൻ എൽ പിയിലായിരുന്നു. ഇപ്രാവശ്യം ഇവൻ യു പിയിൽ കടന്നു. അവൻ ഇപ്രാവശ്യം യു പിയിലുണ്ട്.
യു പിയിലുണ്ട്. അപ്പോൾ രണ്ടാളും കോമ്പറ്റീഷൻ ആവും.
അത് പിന്നെ അതുകൊണ്ടിപ്പോ ഞാൻ മത്സരം വെച്ചത്.
ആ.